നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. മനുഷ്യ ജീവന് തന്നെ ഭീഷണിയാകുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, പല ജില്ലകളിലും ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മരണങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള ചില വിവരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വളരെ ഇൻഫോർമേറ്റീവായ ഈ ഒരു വാർത്ത മറ്റുള്ളവരിലേക്കും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഫോർമേറ്റീവായ വാർത്തകളും അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന റിപ്പോർട്ടുകൾ തുടർക്കഥയാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴും ഇതിന് ആവശ്യമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നില്ല എന്നുള്ള ആക്ഷേപങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. നമുക്കറിയാം, ഭക്ഷണത്തിന് നിറം, അതുപോലെ തന്നെ മണം, രുചി എന്നിവയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പലതരത്തിലുള്ള രാസവസ്തുക്കളും ഭക്ഷണത്തിൽ ചേർക്കുന്നുണ്ട്. ഇവയെല്ലാം നമ്മുടെയൊക്കെ ജീവന് തന്നെ ഭീഷണിയാകുമ്പോൾ പല റെസ്റ്റോറൻറ്റുകളും ഇത്തരം മായങ്ങൾ അളവിൽ കൂടുതൽ ചേർക്കുകയാണ്. അവ നിയന്ത്രിക്കുന്നതിനോ കൃത്യമായി എല്ലാ മാസങ്ങളിലും പരിശോധനകൾ നടത്തുന്നതിനോ അധികൃതർ തയ്യാറാവാത്തതാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വീണ്ടും വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എപ്പോഴെങ്കിലും പരിശോധനകൾ നടക്കുന്ന ഘട്ടം വരുന്ന സമയങ്ങളിലൊക്കെ ടൺ കണക്കിന് വിഷമത്സ്യങ്ങൾ പിടിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും പിടിച്ചെടുക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരാറുണ്ട്. കൃത്യമായ ഇടവേളകളിൽ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ ഇത് കുറച്ചു കൊണ്ടുവരാനെങ്കിലും സാധിക്കുകയുള്ളൂ. പാൽ, അതുപോലെ തന്നെ മുട്ട, മാംസം, മാംസ്യം എന്നിവ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളിൽ രുചി വർധനയ്ക്കും ഇവയുടെ ജീർണാവസ്ഥ മറയ്ക്കുന്നതിനും ധാരാളമായി ചേർക്കുന്ന ഒന്നാണ് അജിനോമോട്ടോ. ക്യാൻസർ ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾക്കിടയാക്കുന്ന അജിനോമോട്ടോ ഇന്ന് ഭക്ഷണങ്ങളിലെ ചേരുവകളിൽ പ്രധാനിയാണ്. മാംസത്തിന് ചുവന്ന നിറം നൽകി പുതുമ നിലനിർത്താനായി ചേർക്കുന്ന ഇത്തരം മായം മാംസം ചീത്തയാകുമ്പോൾ വരുന്ന നിറം മാറ്റം തടഞ്ഞ് സ്വാഭാവികമായ ചുവന്ന നിറം നൽകുന്നവയാണ്. ഭക്ഷണത്തിലെ മായം ചേർക്കൽ നിരോധന നിയമപ്രകാരം ഇത്തരം രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക് പിഴയോ ജയിൽ ശിക്ഷയോ രണ്ടും കൂടിയോ നൽകാവുന്നതാണ്. മായം ചേർത്ത പാലിലെ പ്രോട്ടീൻ അളവ് ശരിയാക്കാനും മീൻ പുതുമയോടെ തിളങ്ങാനും യൂറിയ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇത് അമിതമായാൽ അലർജി, ചൊറിച്ചിൽ പോലുള്ളവ അനുഭവപ്പെടാനിടയാകുന്നു. ആകർഷകത്വം കൂട്ടാനായി നിരോധിക്കപ്പെട്ടവയും അനുവദനീയമായ വിവിധ നിറങ്ങളിൽ വളരെ കൂടിയ അളവിൽ ചേർക്കപ്പെടുന്നുണ്ട്. കൃത്യമായ പരിശോധനയിലൂടെ മാത്രമേ ഇത് കണ്ടെത്തി തടയുവാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പൊതുജനങ്ങളെ വളരെയധികം ആശങ്കയിലാക്കുന്ന ഒരു വാർത്ത, നമ്മുടെയൊക്കെ സ്കൂൾ പരിസരങ്ങളിൽ മിഠായികൾ ധാരാളമായി വിൽക്കുന്ന ചെറിയ പെട്ടിക്കടകൾ, അതുപോലെ തന്നെ സൈക്കിളിലും മറ്റും വിൽക്കുന്ന മറ്റു ഭക്ഷ്യ പദാർത്ഥങ്ങൾ, ഇത്തരത്തിൽ നിരവധി കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള മിഠായികൾ ധാരാളം വിൽക്കപ്പെടുന്നുണ്ട്. ഇവയിൽ എങ്കിലും ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നു എന്നുള്ളതും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ വിദ്യാർത്ഥികൾ വളരെയധികം ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ട്. സ്കൂൾ പരിസരങ്ങളിലെ മിഠായി കടകളിൽ ഗുണനിലവാരമില്ലാത്ത മിഠായികൾ വിൽക്കുന്നുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടി നിരവധി പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. സ്കൂൾ പരിസരങ്ങളിലും മറ്റുമുള്ള കടകളിൽ നിന്ന് മിഠായികൾ വാങ്ങുമ്പോൾ കൃത്യമായ ലേബൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയവ മാത്രം വാങ്ങാൻ കുട്ടികൾ ശ്രദ്ധിക്കണമെന്നും അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചു. കൃത്രിമ നിറങ്ങൾ, നിരോധിത നിറങ്ങൾ തുടങ്ങിയവയുള്ള മിഠായികൾ ഉപയോഗിക്കാതിരിക്കുക. മിഠായികളുടെ ലേബലിൽ പാക്ക് ചെയ്ത തീയതി, എക്സ്പയറി ഡേറ്റ് എന്നിവ ഉണ്ടെന്ന് ഉറപ്പാക്കുക. ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നമ്പർ രേഖപ്പെടുത്തിയ ലേബലിലുള്ള മിഠായികൾ മാത്രം വാങ്ങുക. റോസ്, പിങ്ക് തുടങ്ങിയ നിറത്തിലുള്ള പഞ്ഞി മിഠായികൾ കഴിക്കരുത്. നിരോധിത ഫുഡ് കളർ ചേർത്തുണ്ടാക്കുന്ന ഇത്തരം പഞ്ഞി മിഠായികൾ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകി. അടുത്തിടെയാണ് പാലക്കാട് ജില്ലയിൽ സ്കൂൾ പരിസരങ്ങളിൽ നിന്ന് മിഠായി വാങ്ങിക്കഴിച്ച കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റ വാർത്ത പുറത്തു വന്നിരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു പരിസരങ്ങളിലെ എല്ലാ കടകളിലും പരിശോധനകൾ നടത്തി യാതൊരു ഗുണനിലവാരവുമില്ലാത്ത മിഠായികൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.